ജപ്പാനിൽ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന പത്ത് കാര്യങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, ജപ്പാൻ സന്ദർശിച്ചിട്ടുള്ള ആളുകളുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ തീർച്ചയായും ജപ്പാനുമുണ്ടാകും. മറ്റുള്ള നാടുകളിൽ നിന്നും ജപ്പാനെ വ്യത്യസ്തമാക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ? ഇന്ന് നമ്മൾ ടോപ്പ് ടെൻ മലയാളത്തിൽ കാണാൻ പോകുന്നത് നമുക്ക് ജപ്പാനിൽ മാത്രം കാണാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ്. Number ten, fake food. നമ്മൾ കടകളിലും ബേക്കറികളിലുമൊക്കെ പോകുമ്പോൾ ചില്ലുകൂടിനുള്ളിൽ വായിൽ വെള്ളം വരുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം, അല്ലേ? പലപ്പോഴും അത് കണ്ടിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങളും വാങ്ങുന്നത്. ജപ്പാനിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ചില്ലുകൂടിനുള്ളിൽ വ്യത്യസ്തങ്ങളായ ഭക്ഷണ സാധനങ്ങൾ കാണാം. പക്ഷേ ആ ഇരിക്കുന്നതെല്ലാം ഒറിജിനൽ ആയിരിക്കില്ല. പ്ലാസ്റ്റിക്കും വാക്സും ഉപയോഗിച്ചുണ്ടാക്കുന്ന ഫേക്ക് ഫുഡായിരിക്കും അത്. പക്ഷേ എന്തിനാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാകും. ഇവിടെയാണ് ജപ്പാൻകാരുടെ ബുദ്ധി. നമ്മൾ ഒറിജിനൽ ഭക്ഷണ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അതിന്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടും. മാത്രമല്ല ഓരോ ദിവസവും അത് മാറ്റാൻ നിൽക്കണം. അതുകൂടാതെ എത്ര അടച്ചു വെച്ചാലും അതിനുള്ളിലേക്ക് ഭക്ഷണത്തിന്റെ മണം അടിച്ച് ഈച്ച പോലുള്ള ജീവികൾ കടന്നുകൂടാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇതുപോലെ ഫേക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ ആളുകൾക്ക് കാണുമ്പോൾ ഈ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. എപ്പോഴും ഫ്രഷ്നെസ്സോടുകൂടി അത് അവിടെ ഇരിക്കുകയും ചെയ്യും. എന്തായാലും ഈ ബുദ്ധി കൊള്ളാം, അല്ലേ? Number nine, capsule hotel. സ്ഥലപരിമിതിയെ മറികടക്കാൻ ജപ്പാൻകാരോളം വരില്ല ആരുമെന്ന് തെളിയിക്കുന്നതാണ് ക്യാപ്സ്യൂൾ ഹോട്ടൽസ്. സ്ഥലത്തിന്റെ അഭാവം കണക്കിലെടുത്ത് തുറസായ സ്ഥലങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനും ഡോർമെറ്ററികളായി ഉപയോഗിക്കുന്നതുമൊക്കെ എല്ലാ സ്ഥലങ്ങളിലും സാധാരണയായി ചെയ്തു വരുന്നതാണ്. എന്നാൽ ജപ്പാൻകാരാകട്ടെ ഈ പ്രശ്നത്തെ വ്യക്തികളുടെ സ്വകാര്യതയെ മാനിച്ചും അതോടൊപ്പം കലാപരമായുമാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു വലിയ തുറസായ സ്ഥലത്ത് ഓരോ വ്യക്തികൾക്കും സ്വന്തമായി താമസിക്കാൻ കഴിയും വിധത്തിലുള്ള ക്യാപ്സ്യൂൾ മോഡൽ ബെഡ്റൂമാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഒരാൾക്ക് കിടക്കാൻ കഴിയുന്ന ഒരു ബെഡും വൈഫൈയും ചാർജിംഗ് പോഡുകളും ടെലിവിഷനും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ ക്യാപ്സ്യൂൾ ബെഡ്റൂമുകൾ ഏറെ ആകർഷകരമാണ്. മാത്രമല്ല വളരെ ചിലവ് കുറഞ്ഞ ബജറ്റിൽ ഇവിടെ താമസിക്കാനും കഴിയും. നമ്പർ എയ്റ്റ്, കുട്ടികൾക്കായുള്ള ടോയ്ലറ്റ്. സാധാരണ നമ്മുടെ നാട്ടിൽ എവിടെയും കാണാത്ത ഒരു രീതിയാണിത്. പൊതുവിടങ്ങളിലും മറ്റും മുതിർന്നവർക്ക് മാത്രമാണ് ടോയ്ലറ്റുകൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പലപ്പോഴും ഇത് ഉപയോഗിക്കുമ്പോൾ ആകെ വൃത്തിഹീനമായി ഇടാറുമുണ്ട്. എന്നാൽ ജപ്പാനിൽ അങ്ങനെയല്ല. പൊതുവിടങ്ങളിൽ ഒപ്പം തന്നെ കുട്ടികൾക്കായുള്ള പ്രത്യേക ടോയ്ലറ്റുകളുമുണ്ട്. വളരെ ആകർഷകമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ടോയ്ലറ്റ് കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും കൂടാതെ എളുപ്പത്തിൽ ഉപയോഗിക്കാനും കഴിയുന്നതാണ്. അതുപോലെ തന്നെ വാഷിംഗ് ബേസിനായാലും അവർക്കുപയോഗിക്കാൻ പാകത്തിന് തരത്തിലുള്ളതായിരിക്കും അവ. വലിയവരുടെ ഉപയോഗിക്കുമ്പോൾ ഹൈറ്റ് ഒരു പ്രശ്നമായിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള ടോയ്ലറ്റുകൾ നമ്മുടെ നാട്ടിലും വന്നാൽ നന്നായിരിക്കുമല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
Number seven, vending machine. ജപ്പാനിൽ ഏത് തെരുവിലായാലും കെട്ടിടത്തിലായാലും കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ് വെൻഡിംഗ് മെഷീനുകൾ. ഗ്രാമപ്രദേശങ്ങളിൽ പോലും അവയെ ധാരാളമായി കാണാം. അവരുടെ സംസ്കാരത്തിന്റെ, ജീവിതശൈലിയുടെ ഒഴിവാക്കാനാകാത്ത ഘടകമാണ് ഈ വെൻഡിംഗ് മെഷീനുകൾ. ജപ്പാനിലെ മൊത്തം വെൻഡിംഗ് മെഷീനുകളുടെ എണ്ണം കണക്കാക്കിയാൽ അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം വരും. അതായത് ഓരോ ഇരുപത്തിമൂന്ന് പേർക്കും ഒരെണ്ണം എന്ന അനുപാതത്തിൽ. അതായത് ഓരോ ഇരുപത്തിമൂന്ന് പേർക്കും ഒരെണ്ണം എന്ന അനുപാതത്തിൽ. ശീതളപാനീയങ്ങൾ, കോഫി, സിഗരറ്റ്, മിഠായി, സൂപ്പ്, ചൂടുള്ള ഭക്ഷണം, ബിയർ എന്ന് വേണ്ട സകലതും അതിലൂടെ വിൽക്കപ്പെടുന്നു. ജപ്പാനിലെ മിക്ക ആളുകളും ദീർഘനേരം ജോലി ചെയ്യുന്നവരാണ്. ഇത്തരം വെൻഡിംഗ് മെഷീനുകൾ ഇവർക്ക് കൂടുതൽ സൗകര്യകരമാണ്. കടകളിൽ കാത്തുനിന്ന് സമയം കളയണ്ട എന്നതും എത്ര വൈകിയാലും ആഹാരം കിട്ടുമെന്നുമുള്ളത് ഇതിന്റെ ഗുണങ്ങളാണ്. മാത്രവുമല്ല, വെൻഡിംഗ് മെഷീനുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും ഒരാശ്വാസമാണ്. യാത്രയിൽ ഭക്ഷണശാലകളില്ലാത്ത സ്ഥലങ്ങളിലായാൽ പോലും വിശന്നാൽ കൈയെത്തും ദൂരം അവയുണ്ടാകും. മറ്റൊരു കാര്യം, ജപ്പാനിലെ ജനസംഖ്യ ഓരോ വർഷവും കുറഞ്ഞു വരികയാണ്. അവിടെ തൊഴിലാളികളെ ലഭിക്കുന്നത് പ്രയാസം നിറഞ്ഞതും ചിലവേറിയതുമാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളികളെ ആവശ്യമില്ലാത്ത ഇത്തരം വെൻഡിംഗ് മെഷീനുകളെ ആളുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നു. Number six, floating houses. ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് പൊങ്ങിക്കിടക്കുന്ന വീടുകളാണിവ. വാട്ടർ പ്രൂഫ് ആയതിനാൽ വീടിന്റെ ഉൾഭാഗത്ത് വെള്ളം കയറുമെന്ന പേടി വേണ്ട. കാഴ്ചയിലും ഒരു സാധാരണ വീട് പോലെ തന്നെയാണിത്. പക്ഷേ ചുറ്റും വെള്ളം നിറയാൻ തുടങ്ങുമ്പോൾ വീട് പതുക്കെ നിലം വിട്ട് മുകളിലേക്ക് ഉയരാൻ തുടങ്ങും. വെള്ളത്തിന്റെ അളവ് കൂടുന്നതോടെ വീട് പൊങ്ങിക്കിടക്കാൻ തുടങ്ങുമെന്ന് കമ്പനി അവകാശപ്പെട്ടു. ജാപ്പനീസ് ഹൗസിംഗ് ഡെവലപ്മെന്റ് കമ്പനിയായ ഇച്ചിജോ കോമൂട്ടൻ വികസിപ്പിച്ച ഒരു ഫ്ലോട്ടിംഗ് ഹൗസാണിത്. ബലവത്തായ ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ച് വീടിനെ ബന്ധിച്ചിരിക്കുന്നു. കേബിളുകൾ ഉപയോഗിച്ച് ഇവ ഭൂമിയുമായി ബന്ധിപ്പിക്കും. വെള്ളത്തിന്റെ നിരപ്പ് ഉയരുമ്പോൾ ഇത് വീടിനെ ഉയരാൻ അനുവദിക്കുന്നു. വെള്ളപ്പൊക്കം അവസാനിക്കുന്നതോടെ അത് വീണ്ടും നിലത്ത് ഘടിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. വൈദ്യുതി സാധനങ്ങൾ മുകളിലെ നിലയിൽ സ്ഥാപിക്കുന്നതിനാൽ അവിടെ വെള്ളം കയറുന്നില്ല. സോളാർ പാനലുകൾ മേൽക്കൂരയിൽ ഘടിപ്പിച്ചിരിക്കുന്നു. വീടിന് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ പൊങ്ങിക്കിടക്കാൻ കഴിയും. ഭൂകമ്പങ്ങൾ നേരിടുന്ന വീടുകൾ ജപ്പാൻ വളരെ കാലമായി നിർമ്മിച്ചു വരുന്നു. എന്നാൽ അതിശക്തമായ മഴയും ചുഴലിക്കാറ്റും മൂലം നിരവധി വീടുകൾക്കാണ് ലോകമെമ്പാടും എല്ലാ വർഷവും നാശമുണ്ടാകുന്നത്. കൂടാതെ ഇത് ജീവഹാനിയിലേക്കും നയിക്കുന്നു. കനത്ത വെള്ളപ്പൊക്കത്തിൽ വീടുകൾക്ക് സംഭവിക്കുന്ന കേടുപാടുകൾ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. ഈ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ കരുത്തുള്ള വീടുകളെയാണ് പുതിയ സാങ്കേതിക വിദ്യ വഴി വികസിപ്പിച്ചിരിക്കുന്നത്. Number five, Japan special beer. ജപ്പാനിൽ പാറ്റയിൽ നിന്നുമുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ബിയർ ഉണ്ടെന്ന് കേട്ടാൽ അതിൽ ഒട്ടും അതിശയിക്കാനില്ല. ഭക്ഷ്യക്ഷാമം മൂലം മനുഷ്യരാശിയുടെ ദീർഘകാല നിലനിൽപ്പ് കീടങ്ങളെയും പ്രാണികളെയും ആശ്രയിച്ചിരിക്കുന്നു എന്ന പഴഞ്ചൊല്ല് ജപ്പാൻ ഗൗരവമായി എടുക്കുകയും അതിന്റെ സൗന്ദര്യാത്മകമായ വശം ഉൾക്കൊണ്ട് പാറ്റയിൽ നിന്നും ബിയർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. കൊഞ്ചു സോർ അല്ലെങ്കിൽ ഇൻസെക്ട് സോർ എന്ന പേരിലാണ് ഈ ബിയർ അറിയപ്പെടുന്നത്. ശുദ്ധജലത്തിൽ കാണപ്പെടുന്ന പാറ്റകളെ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. ഈ പാറ്റകളെ രണ്ട് ദിവസം വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നു.
തുടർന്ന് അതിൽ നിന്നും ലഭിക്കുന്ന ജ്യൂസ് ഉപയോഗിച്ചാണ് ബിയർ ഉണ്ടാക്കുന്നത്. ജപ്പാനിൽ ഏറ്റവും രുചികരമായി കണക്കാക്കുന്നത് തായ്വാനീസ് ആൺപാറ്റയെയാണ്. ജപ്പാനിലെ ജനങ്ങൾ വളരെ ആവേശത്തോടെ അവയെ കഴിക്കുന്നു. പാറ്റ ഉപയോഗിച്ച് ബിയർ ഉണ്ടാക്കുന്നതിന് പുറമെ അവയെ വെറുതെ വേവിച്ച് കഴിക്കുകയും ചെയ്യാറുണ്ട്. മാത്രമല്ല, സൂപ്പുകളിലും സ്റ്റൂകളിലും ഇവയെ ചേരുവയായി ഉപയോഗിക്കാറുമുണ്ട്. തായ്വാനീസ് ആൺപാറ്റകളെ പലപ്പോഴും നല്ല ഗുണനിലവാരമുള്ള കൊഞ്ചുകളോടാണ് താരതമ്യപ്പെടുത്താറുള്ളത്. Number four, KitKat. ചുവന്ന പേപ്പറിൽ പൊതിഞ്ഞ കിറ്റ്കാറ്റ് ചോക്ലേറ്റ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഈ ചോക്ലേറ്റ് ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഒരു രാജ്യം ജപ്പാനാണ്. അതുമാത്രമല്ല, ജപ്പാനിൽ മുന്നൂറോളം വ്യത്യസ്ത ഫ്ലേവറുകളിൽ കിറ്റ്കാറ്റ് ലഭ്യമാണ്. കിറ്റ്കാറ്റ് ആദ്യമായി ജപ്പാനിൽ എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലാണ്. അതിനുശേഷം ഈ ബ്രാൻഡ് രാജ്യത്തെ പ്രമുഖ ചോക്ലേറ്റുകളിൽ ഒന്നായി. രണ്ടായിരത്തിൽ കിറ്റ്കാറ്റിന്റെ നിർമ്മാതാക്കളായ നെസ്ലെ ലിമിറ്റഡ് എഡിഷൻ ഫ്ലേവറുകൾ പുറത്തിറക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം രുചികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ജപ്പാനിൽ കിറ്റ്കാറ്റിന്റെ ജനപ്രീതിക്ക് പിന്നിലെ ഒരു കാരണം ബ്രാൻഡിനോടുള്ള സാംസ്കാരിക പ്രാധാന്യമാണ്. കിറ്റ്കാറ്റ് പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് മുൻപ് സമ്മാനമായി നൽകാറുണ്ട്. കിറ്റോ കാറ്റ്സു എന്നാൽ നിങ്ങൾ തീർച്ചയായും ജയിക്കും എന്നാണ് ജപ്പാനിൽ അർത്ഥമാക്കുന്നത്. അവിടുത്തെ ആളുകൾ കിറ്റ്കാറ്റ് കഴിക്കുന്നത് ഭാഗ്യമായും കണക്കാക്കുന്നു. നമ്പർ ത്രീ, നീല ട്രാഫിക് ലൈറ്റ്. റോഡ് ഗതാഗതം സുഗമമാക്കുന്നതിൽ ട്രാഫിക് ലൈറ്റിനുള്ള പങ്ക് വളരെ വലുതാണ്. പൊതുവെ എല്ലാ രാജ്യങ്ങളിലും സ്വീകരിച്ചു വരുന്ന ട്രാഫിക് ലൈറ്റുകൾ പച്ച, ചുവപ്പ്, മഞ്ഞ എന്ന നിറമാണ്. നിങ്ങൾ ജപ്പാനിൽ പച്ചയ്ക്ക് പകരം നീല കളറാണ് ഉപയോഗിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു കാണും. അതിന് പ്രത്യേകിച്ച് കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ പരമ്പരാഗതമായി അവർ പിന്തുടരുന്ന ഒരു രീതിയാണത്. ജപ്പാനിൽ പ്രാഥമിക വർണ്ണങ്ങളായി കണക്കാക്കിയിരിക്കുന്നത് നീല, ചുവപ്പ്, വെള്ള, കറുപ്പ് എന്നിവയാണ്. നമ്മൾ പൊതുവെ പച്ച നിറം ശുഭസൂചകമായിട്ടാണല്ലോ കരുതുന്നത്. എന്നാൽ ജപ്പാൻകാർ പച്ചയ്ക്ക് പകരം നീലയാണ് നല്ല ശുഭനിറമായി കാണുന്നത്. അപ്പോൾ ജപ്പാനിൽ പോകുമ്പോൾ ട്രാഫിക് ലൈറ്റിൽ പച്ച ലൈറ്റ് കത്തുന്നത് നോക്കി നിൽക്കണ്ട കേട്ടോ. നമ്പർ ടു, വിലപിടിപ്പുള്ള പഴങ്ങൾ. ലോകത്തിന്റെ ഏത് കോണിലുള്ള പഴങ്ങളും നിങ്ങൾക്ക് ജപ്പാനിൽ ചെന്നാൽ കിട്ടും. കാരണം ജപ്പാൻകാർക്ക് പഴങ്ങളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതുമാത്രമല്ല, പല വിലപിടിപ്പുള്ള പഴങ്ങൾ മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത് അവരുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ കാണാത്ത പല വിചിത്ര പഴങ്ങളും അവിടെ കാണാം. ചതുര രൂപത്തിലുള്ള തണ്ണിമത്തൻ, പല നിറങ്ങളിലുമുള്ള ആപ്പിളുകൾ, ലക്ഷങ്ങൾ വില വരുന്ന മാമ്പഴം, ഇതൊക്കെ ജപ്പാനിൽ മാത്രം കിട്ടുന്ന പഴങ്ങളാണ്. Number one, cat island. മനുഷ്യനേക്കാൾ പൂച്ചകളുള്ള ഒരു ദ്വീപിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുമോ? എന്നാൽ അങ്ങനെയൊരു സ്ഥലമുണ്ട് ഭൂമിയിൽ. പൂച്ചകൾ കീഴടക്കിയ ജപ്പാനിലെ ദ്വീപ്. എവിടെ തിരഞ്ഞാലും പൂച്ചകളെ കാണാൻ സാധിക്കുന്ന ദ്വീപ്. ജപ്പാനിലെ ഓഷിമ ദ്വീപിലാണ് ഈ അത്ഭുതം കാണാൻ സാധിക്കുന്നത്. എഹീം പ്രവിശ്യയുടെ തീരത്തുള്ള ഒരു ചെറിയ മത്സ്യബന്ധന ദ്വീപാണ് ഒഷീമ. കാറ്റ് ഐലൻഡ് എന്നാണ് ഈ ദ്വീപ് അറിയപ്പെടുന്നത്.
എന്നാൽ ഇവിടെ മനുഷ്യരെക്കാളധികം പൂച്ചകൾ കാണപ്പെടുന്നതിന് പിന്നിൽ പല കാരണങ്ങളാണ് പറയപ്പെടുന്നത്. നിലവിൽ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇവിടെ അധിവസിക്കുന്നത്. എന്നാൽ ഏകദേശം മുന്നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ ഹ്യൂഗോ പ്രവിശ്യയിലെ നിവാസികൾ ഒഷിമയിലേക്ക് കുടിയേറുകയായിരുന്നു. ദ്വീപിലെ മത്സ്യങ്ങളുടെ സമൃദ്ധിയായിരുന്നു അതിന് പ്രധാന കാരണം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചായതോടെ ദ്വീപിൽ ഏകദേശം തൊള്ളായിരം പേര് താമസിച്ചിരുന്നതായി ചില കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഈ ദ്വീപിലേക്ക് പൂച്ചകളെ കൊണ്ടുവരുന്നത്. അതും എലികളെ തുരത്താൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. പിന്നീട് ഇതൊരു പൂച്ച സാമ്രാജ്യമായി മാറുകയായിരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.